എൻ്റെ വീട്ടിൽ പൊതുവെ ശല്യമില്ലാത്ത, ഇങ്ങനെയും ഇങ്ങനെയും ഒന്നും നോക്കാൻ പറ്റാത്തൊരു സ്ഥലത്താണ് ഇപ്പം ഇരിക്കുന്നത്. ഇനി എന്താ കാര്യം എന്ന് പറയാം. നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് ഞാനടക്കം ഭയങ്കര ആങ്സൈറ്റിയും ത്രില്ലടിച്ച് ഭയങ്കരമായിട്ട് പിന്നെ എത്രയോ വർഷം മുന്നേ കണ്ടവരെ കാണാനും അങ്ങനെയെല്ലാമുള്ളൊരു ഭയങ്കര ഒരു ത്രില്ല് ഉണ്ടായിരുന്നു നമ്മളെ ബാച്ച് ഗെറ്റ് ടുഗദർ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കത്ര നല്ല എക്സ്പീരിയൻസ് ഒന്നുമല്ല പോയപ്പോൾ. ആ പഴയ കാലത്തേനെക്കാട്ടിയും കൂടുതൽ ഈഗോ, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പം ഞാൻ പറയുന്നത്, ഇവനിങ്ങനെ ഭയങ്കരമായിട്ട് ഫേസ്ബുക്കിൽ ഈ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, ഇല്ല എന്നല്ല. അപ്പോൾ ഈ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കണ്ടമാനം പിന്നെ ഓരോ പിന്നെ ടീച്ചേഴ്സിൻ്റെ ബൈറ്റും അങ്ങനെയെല്ലാം എടുത്ത് ഭയങ്കരമായിട്ട് ഇട്ടിട്ടെല്ലാം ഉണ്ട്. ഈ എല്ലാ ടീച്ചേഴ്സും കുട്ടികളുടെ അടുത്ത് നല്ലതാണോന്ന് ചോദിച്ചാൽ അല്ല. അങ്ങനെ അനുഭവത്തിൽ ഒരുപാട് ആളുണ്ട്. അങ്ങനെ എല്ലാ ടീച്ചേഴ്സൊന്നും അങ്ങനെ നല്ലതല്ല, പഠിപ്പിക്കുന്ന കാര്യത്തിലല്ല, അല്ലാതെയും കുട്ടികളെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ടും പാരൻസിൻ്റെ പൈസ നോക്കിയിട്ടും അല്ലാത്ത ഭയങ്കരമായിട്ട് കുട്ടികളെ മെൻ്റലി ടോർച്ചർ ചെയ്യുന്ന ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഒരു ആൺകുട്ടീനെ, ആ കുട്ടീൻ്റെ അച്ഛന് മത്സ്യം വിൽക്കലായിരുന്നു അന്നേരം പണി. അപ്പോൾ എന്തോ കോപ്പി എഴുതാത്തതിനോ എന്തോ ചോദ്യം ചോദിച്ച് ഉത്തരം കിട്ടാത്തതിനോ അടിക്കുമ്പോൾ, നിൻ്റെ അച്ഛന് മത്തി വിൽക്കലല്ലടാ പണി, നീ അപ്പം പഠിക്കണ്ടേന്ന്. അത് പറയേണ്ട ആവശ്യമില്ല, നീ നിൻ്റെ അച്ഛൻ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയാം. പിന്നെ അതൊരു പ്രത്യേക ടോണിൽ. ഇപ്പം നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളെ മക്കളോട് പെരുമാറുന്ന ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇപ്പോഴും അവരുണ്ട്. അപ്പം ഭയങ്കരമായിട്ടങ്ങ് കാടടച്ച് വെടിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല മനുഷ്യന്മാരും നല്ല ഇതെല്ലാം ഉണ്ടായിരിക്കും. നമ്മളിപ്പം ഈ ഏജിലെത്തി നമ്മളൊരു ജോലിയെല്ലാം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പബ്ലിക്കിൽ ആളെല്ലാം കാണുമ്പോഴാണ് നമ്മളോടെല്ലാം അവർ കാണിച്ചതിൻ്റെ ഗൗരവം നമുക്കിപ്പം അനുഭവപ്പെടുന്നത്. ശരിക്കും പിന്നെ എന്ന് ഫസ്റ്റ് ബെഞ്ച് ബാക്ക് ബെഞ്ച് എന്നില്ല ആ ഒരു തരംതിരിവ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ശരിക്കും ഈ ബാക്ക് ബെഞ്ചിലിരിക്കുന്നവരെയാണ് മുന്നിൽ കൊണ്ടിരുത്തി അവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. അതിന് പകരം പിന്നെ ചില കുട്ടികളെ നോട്ടെല്ലാം വാങ്ങിയിട്ട് ഇതാ കണ്ടുപിടിക്ക് കണ്ടുപിടിക്ക്, അതെല്ലാം ശരിക്കും മനുഷ്യനെ ഇപ്പം വിചാരിക്കുമ്പോൾ ഒരു പുച്ഛം തോന്നും. ആ കണ്ടുപിടിക്കുന്ന് പറയുന്നതിനും ഒരു സ്റ്റൈലുണ്ട്. ചില ആളിങ്ങനെ അവരിങ്ങനെ മാക്സിമം വാനോളം പുകഴ്ത്തി മറ്റുള്ളവരെ ഭൂമീൻ്റെ അടിയിലൊക്കെ അങ്ങ് അരച്ച് തേച്ച്. പിന്നെ നമ്മളെ നാട്ടിലൊരാളുണ്ട്, ആ ആളടുത്തുനിന്ന് അയാളെ മാഷെന്നൊന്നും പറയാൻ താല്പര്യമില്ല, അയാളുടെ അടുത്തുനിന്ന് കുട്ടിക്കെല്ലാം വളരെ മോശം അനുഭവമാണ്. പിന്നെ ദേഹത്ത് കൈ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ അടിച്ച ഉടനെ ഇങ്ങനെ കൈയെടുക്കൂല. അപ്പം അതെല്ലാം നമ്മൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടിങ്ങനെ ചില പിന്നെ ആൾക്കാരിങ്ങനെ ഭയങ്കരമായിട്ട് ഇവരെല്ലാം പൊക്കി പറയുന്നതും ഷൈനിപ്പും അതെല്ലാം ഒരു വല്ലാത്ത ബോറായിട്ട് തോന്നുന്ന എനിക്ക്. എൻ്റെ ഉള്ളിൽ ഒരാളോടുള്ള റെസ്പെക്റ്റ് അത് എന്നിൽ നിക്ഷിപ്തമാണ്. അപ്പം മറ്റൊരാൾക്ക് അങ്ങനെ അല്ല എന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ഇതാരും തുറന്ന് പറയാത്തതാണ്. പലയാൾക്കും പല തരത്തിലുള്ള അനുഭവവും പരിഹാസവും ഹേർട്ട് ചെയ്യുന്ന രീതിയിലും പിന്നെ എല്ലാം ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഉണ്ടായിട്ടുണ്ട്. നേരെ മറിച്ച് ഒരു കുട്ടി അനങ്ങാതിരുന്നപ്പോൾ നീ എന്തേ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു, കുട്ടിയൊന്നും മിണ്ടുന്നില്ല. അപ്പം നിനക്ക് വിശക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. അന്നത്തെ പത്ത് രൂപ എടുത്തു കൊടുത്ത ഒരു ടീച്ചറെ എനിക്ക് ഓർമ്മയുണ്ട്. അത് ഒരു ടീച്ചറല്ല, അതൊരമ്മയായിരുന്നു. അതും ഉണ്ട്. അപ്പം പിന്നെ ഭയങ്കരമൊന്നുമല്ല. പിന്നെ ആഘോഷങ്ങളിൽ ആഘോഷങ്ങളിൽ പെടുത്താൻ പറ്റാത്ത ടീമുമുണ്ട്. ഒന്ന് പഠിപ്പിച്ച മോളെ പ്രായമാവാൻ പിന്നെ പ്രായമില്ല, പിന്നെ കുട്ടീൻ്റെ അടുത്ത് പിന്നെ മോശമായ രീതിയിൽ പിന്നെ സംസാരിച്ച ആളുണ്ട്. അപ്പം മാനസികാവസ്ഥ മാറേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. ഈ ചില വിഭാഗം ഭയങ്കരമാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് ആഘോഷിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. ഞാനും മോനും ഒരു ബൈക്കിൽ പോകുമ്പോൾ ഒരു ബമ്പിൽ വണ്ടി കൊണ്ടുപോയി ഞാൻ പിന്നെ നല്ല ചന്തി കുത്തനെ റോഡിൽ വീണു. എന്നിട്ട് കുറേ നേരം അങ്ങ് നിരങ്ങി. ഈ സാരിയും പാവാടയും എല്ലാം കഴിഞ്ഞ് കാലിന് പിന്നെ തോല് മൊത്തം അങ്ങ് വലിഞ്ഞു. പക്ഷെ മോൻ ഇതറിയുന്നില്ല. പക്ഷെ ഞാൻ വീഴുമ്പോൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള സ്കൂളിലൊരു മാഷ് ഞാൻ വീണ് മോനെ വിളിച്ച് കരയുന്നത് കണ്ടിട്ട് കാണാത്ത ഭാവത്തിൽ പോയി. അതൊന്നും മരണം വരെ നമ്മളെ മനസ്സിൽ നിന്ന് പോവില്ല. എന്നെ പഠിപ്പിച്ച ആളല്ല, മാഷാണ്.
അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. അപ്പം നമ്മൾ പിന്നെ ഒരു ഒരാൾ ഇന്ന കാറ്റഗറിയിലുള്ളവർ നല്ലത്, ഇന്ന കാറ്റഗറിയിലുള്ളവർ മോശം, അങ്ങനെയല്ല. ആസ് എ ഹ്യൂമൺ, ആ മനുഷ്യൻ, ഒരാൾ, ഒരു വ്യക്തി, അതേത് ജോലി ആയിക്കോട്ടെ, പിന്നെ എന്ത് ജോലി ആയിക്കോട്ടെ, നല്ലത് മോശമുണ്ട്. അത്രേ ഇതിലും ഞാൻ കാണുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഈ ചിലർ പറയും സംസാരിക്കുന്നത് എന്തോ കണ്ടന്റ് ഇല്ലയെന്ന്. നമുക്ക് കണ്ടന്റോടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നും നമ്മളെ നാട്ടിലില്ല. അത് പൊളിറ്റിക്സ് ആയിക്കോട്ടെ, ജീവിതാനുഭവം ആയിക്കോട്ടെ, സ്വന്തം വീട്ടുകാരുടെ അടുത്തു നിന്നുള്ളതായിക്കോട്ടെ, ബന്ധുക്കൾ ആയിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, ലോകത്തൊരാളതും കണ്ടന്റോട് കൂടി സംസാരിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. അങ്ങും ഇങ്ങും തൊടാതെ എല്ലാവരോടും ചിരിച്ച് തലയാട്ടുന്നവർക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ. സത്യസന്ധമായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും കാര്യം നമ്മൾ വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല. അവരന്നേരം മുദ്ര കുത്തി വിടും. പിന്നെ അവരെ മാട്ടാൻ എന്തെങ്കിലും അവസരമുണ്ടോ അവസരമുണ്ടോ അവരെ കുട്ടികളെ ദ്രോഹിക്കാനോ അവരെ ദ്രോഹിക്കാനോ വേറെ എന്തെങ്കിലും ചാൻസ് കിട്ടാൻ കാത്തിരിക്കും. അപ്പം പേടിച്ചിട്ടാണ് ആരും കണ്ടന്റോട് കൂടി സംസാരിക്കാത്തത്. അല്ലാതെ സംസാരിക്കാൻ പിന്നെ ആർക്കും ഇല്ലാഞ്ഞിട്ടോ സംസാരിക്കാൻ ഇടം ഇല്ലാഞ്ഞിട്ടോ സംസാരിക്കാൻ കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടോ ഒന്നും അല്ല. കണ്ടന്റെല്ലാം കൊണ്ട് വീർപ്പ് മുട്ടുന്ന ആളുണ്ടാവും. പക്ഷെ അവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമില്ല സമൂഹത്തിൽ. നമ്മൾ ഏത് ചുറ്റുപാടിലാണോ ജീവിക്കുന്നത് ആ ചുറ്റുപാടിനനുസരിച്ച് നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുക, പിന്നെ കിടന്നുറങ്ങുക. ഇപ്പം ആരെങ്കിലും പിന്നെ ആധിപത്യം കൂടുതലുള്ളവർ വന്നിട്ട് നട്ടുച്ചക്ക്, ഇപ്പം രാത്രിയാണ്, ഓ ഓക്കെ ശരി, അപ്പം രാത്രി ഗുഡ് നൈറ്റ് ഇങ്ങനെ പറഞ്ഞോളാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റൂ. അല്ലാതെ കണ്ടന്റോട് കൂടി പിന്നെ നമുക്ക് ഈ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റൂല. അപ്പം ചിലരിപ്പോൾ നമ്മളെന്തെങ്കിലും യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സംസാരിക്കുകയോ ഒന്നും വേണ്ട, ഒരു പോസ്റ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യം കൂടി ഇല്ല. എന്തിനങ്ങനെ പോസ്റ്റ് ഇടുന്നു, എന്തിനങ്ങനെ വിളിച്ച് പറയുന്നു, മിണ്ടാതിരുന്നൂടെ മിണ്ടാതിരുന്നൂടെ, അങ്ങനെ ചോദിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം എങ്ങനെ ഈ കണ്ടന്റ് പുറത്തേക്ക് വരും? കണ്ടന്റ് പുറത്തേക്ക് എടുക്കാൻ നമുക്ക് എങ്ങനെയാണ് സ്വാതന്ത്ര്യം? എങ്ങനെയാണ് നമ്മൾ കണ്ടന്റ് പുറത്തേക്ക് എടുക്കേണ്ടത്? നമുക്കൊരു കണ്ടന്റ് പിന്നെ ഇപ്പം ഞാനിപ്പോൾ സംസാരിച്ചാലേ കണ്ടന്റ് ഈ അധ്യാപകർ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വാഴ്ത്തപ്പെടുന്നവരൊന്നും അത്ര യോഗ്യരല്ല എന്നുള്ളത് തന്നെ എൻ്റെ കണ്ടന്റ്. അപ്പം അതാരും പറയാനൊന്നും അത്ര പിന്നെ താല്പര്യപ്പെടുകയോ അല്ലെങ്കിൽ ധൈര്യപ്പെടുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. എനിക്ക് മോശമായ അനുഭവം ഉണ്ടെങ്കിൽ ആ മോശമായ അനുഭവം പറയാൻ ഞാൻ ധൈര്യം കാണിച്ചേ പറ്റൂ. അങ്ങനെ എല്ലാവരും കാണിക്കുമ്പം കുറേയെല്ലാം മാറ്റം വരും.